ഉമ്മ തന്ന വായിസരം എന്റെ ഉമ്മ പൊന്നു ഉമ്മയാ. ഉമ്മാന്റെ കണ്ണ് നനയല്ലേ, ഉമ്മാന്റെ കണ്ണ് നനയല്ലേ, ഉമ്മാന്റെ കണ്ണ് നനയല്ലേ. ഉമ്മ തന്ന വാത്സരം, ഉമ്മ തന്ന ജീവിതം, കരയണ്ട കരയല്ലേ ഉമ്മ, കണ്ണീര് നനയല്ലേ ഉമ്മ, എല്ലാം ശരിയാകും ഉമ്മ. അള്ള എല്ലാം നമ്മൾക്ക് തരും ഉമ്മയാ, അള്ള നമ്മൾക്ക് എല്ലാം തരുമ്മ, അള്ള നമ്മൾക്ക് എല്ലാം തരും ഉമ്മ. വിഷമിക്കണ്ട സങ്കടക്കണ്ട, അള്ള നമ്മൾക്ക് കാത്തു വച്ചിട്ടുണ്ട്, അള്ള നമ്മൾക്ക് കാത്തു വച്ചിട്ടുണ്ട്. ഉമ്മാക്ക് എന്നും തളരല്ലമ്മ, എന്ന് എന്നും തളരല്ലമ്മ, കണ്ണീര് നനയല്ലമ്മ, കണ്ണീര് നനയല്ലമ്മ. ജീവന്റെ ഉമ്മ എന്നും ഉമ്മാന്റെ കണ്ണൊന്നും നനയരുത്, ഉമ്മാന്റെ കണ്ണൊന്നും നനയരുത്, ഉമ്മാന്റെ കണ്ണൊന്നും നനയരുത്. സമയം കാത്തിരിക്കുന്നുണ്ട്, സമയം നമ്മൾക്ക് കാത്തു വെക്കുന്നുണ്ട്. എന്നും ഏത് സമയത്ത് നമ്മൾ നന്നാകും, എന്നും നമ്മൾ ഇന്ന് കഴിച്ചലാകുന്നു, എന്നും നമ്മളിന്ന് കരക്കേറുമ്മ, എന്നും നമ്മളിന്ന് കരക്കേറുമ്മ. ഉമ്മാന്റെ കണ്ണീര് നനയരുത്, ഉമ്മ തന്ന വാത്സരം ഉമ്മാന്റെ സ്വപ്നയില്ല, ഉമ്മാന്റെ കണ്ണൊന്ന് നനയല്ലയാ, ഉമ്മാന്റെ സങ്കടന്ന് കരയല്ലയാ. എന്തിനാണ് വിഷമിക്കും, എന്താ ഇവിടെ ഉള്ളത്, ഇപ്പോ എന്താണ് ഇവിടെയുള്ളത്? കരയാ മാത്രം നിന്ന് എന്ത് ഉണ്ടുമ്മ, ഞാനില്ലേ ഇവിടെ, ഞാനിവിടെ ഇല്ലേ, കരഞ്ഞേ സങ്കടനം തീരല്ലമ്മ, കരഞ്ഞീ സങ്കടം തീരല്ലമ്മ, കരഞ്ഞീ കണ്ണീര് തീരല്ലമ്മ.